അന്ന് ഞാൻ കോട്ടയത്ത് പോയത് ഇങ്ങനെ ഒരു വീഡിയോ, അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ എന്നുള്ള രീതിയിലല്ല ഞാൻ പോയത്.
നമ്മൾ രാവിലെ ഒരു
ആ ജസ്റ്റ് അവനെ കാണണം എന്നുള്ളൊരു രീതിയിൽ അങ്ങോട്ട് പോയതാണ്.
സത്യം പറഞ്ഞാൽ വേറൊരു രീതി, വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയതാ.
ആ അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ നമ്മൾ ജസ്റ്റ്, അല്ലാതെ അതിനെ നമ്മൾ മോശമാക്കണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും നമ്മൾ ചെയ്തതല്ല.
എല്ലാം തുറന്ന് സംസാരിക്കണം. എന്താണ് തുറന്ന് സംസാരിക്കുന്നത്? എല്ലാം തുറന്നാണ് സംസാരിക്കുന്നത്.
ഒരിക്കലും renusudhi എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ അവരുടെ കുടുംബത്തിനോ പേരൻസിനോ സിസ്റ്ററിനോ സിസ്റ്റർ ഫാമിലിക്കോ ഒന്നും ഞാൻ കൊടുത്തിട്ടുമില്ല, ഇനിയൊട്ട് കൊടുക്കത്തുമില്ല.
Hi friends, welcome to my YouTube channel. അപ്പോൾ renusudhi Reshma P Thankachan ഇപ്പോൾ എയറിലാണ് ഗൈസ്. ആ താഴോട്ടിറങ്ങാനുള്ള യാതൊരു പരിപാടിയും രേണുസുധിക്ക് ഇല്ല എന്ന് വേണം കരുതാൻ വേണ്ടിയിട്ട്. പച്ച കള്ളത്തരവും അതുപോലെ തന്നെ നുണയും കൊണ്ട് എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി അന്നന്ന് ഓരോരോ ഉഡായിപ്പ് കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചു ആയാലും കിച്ചു അന്ന് അവിടെ യാദൃശ്ചികമായി എടുത്ത ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അത് എല്ലാവരും മനസ്സിലാക്കിയ ശേഷം കിച്ചുവിനെതിരെയും ഇപ്പോൾ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന renusudhi ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചു എന്നുള്ളതാണ് വേദനാജനകമായ ഒരു കാര്യം. അതുപോലെ തന്നെ അവരുടെ അഭിനയം എന്ന് പറയുന്നത് ഏകദേശം ഒരു തൊണ്ണൂറ് പെർസെൻറ്റേജും അടുത്ത ബിഗ് ബോസിലേക്ക് ചാൻസ് ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇവിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടിരിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പരമമായ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് ഓരോ കണ്ടന്റും ദിവസം സോഷ്യൽ മീഡിയക്ക് ഓൺലൈൻ ചാനലിന് ഇട്ട് കൊടുത്തുകൊണ്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. നമുക്ക് രേഷ്മ പി തങ്കച്ചൻ്റെ ഒരു അസാധ്യമായ ഒരു കരച്ചിൽ നാടകം നമുക്കൊന്ന് കാണാം.
തൃശ്ശൂർ വന്നപ്പോഴേ തൃശ്ശൂർ വന്നപ്പോൾ ഞങ്ങളൊരു ഓട്ടോച്ചേട്ടനെ കണ്ടു കണ്ടെന്ന് പറഞ്ഞു.
അതൊന്നും ആലോ ആ ഉം. ഉം. എന്താ പൂമ്പാറ്റ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കണ? എന്താ വിഷമിച്ചിരിക്കണ? എന്താ പറ്റിയേ?
ഒന്നുമില്ല ചേച്ചി, ഇപ്പളേ ആ ഇപ്പൊ നമ്മള് തൃശ്ശൂർ വന്നപ്പോഴേ തൃശ്ശൂർ വന്നപ്പോൾ ഞങ്ങളൊരു ഓട്ടോച്ചേട്ടനെ കണ്ടു.
അവൻ പറഞ്ഞതിന് ശേഷാണോ? അതൊന്നും ആലോ ആ ഉം.
ആ ചേട്ടൻ എന്നിട്ട് ചേച്ചി രേണു ചേച്ചി അല്ലേ ചോദിച്ചു, ആണെന്ന് പറഞ്ഞു. പുള്ളിച്ചേട്ടനെ അവസാന നിമിഷത്തിൽ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ ആ ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പൊ ചേട്ടനെ അവസാനമായിട്ട് കണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പെട്ടെന്ന് പഴയ കാര്യം ഓർമ്മ വന്നു. നമ്മൾ കണ്ടില്ലല്ലോ അവസാനമായിട്ട്. ഞാൻ ചോദിച്ചു ചേട്ടൻ കരയുന്നുണ്ടായിരുന്നോ, ചേട്ടൻ്റെ മുഖത്ത് ബ്ലഡ് ഉണ്ടായിരുന്നോ, എനിക്കറിയില്ലല്ലോ. അതൊക്കെ ചോദിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ ഇങ്ങനെ മൂളുന്നുണ്ടായിരുന്നു, ഓർമ്മയൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു.
ഏ വിഷമിക്കല്ലേ പൂമ്പാറ്റ, എന്തിനാ വിഷമിക്കണ?
ഇപ്പോൾ രേഷ്മ പി തങ്കച്ചൻ കരയുകയാണ് കേസ്, കരയുകയാണ്. നമ്മുടെ രേ മരിച്ചുപോയ സുധിയുടെ കൂട്ടുകാരനെ കണ്ടപ്പോൾ മനംനൊന്ത് എല്ലാ കാര്യങ്ങളും കയ്യിൽ നിന്ന് പിടുത്തം വിട്ടുപോയി കേസ്. പൂമ്പാറ്റേ നീ കരയില്ലേ, പൂമ്പാറ്റേ നീ കരയില്ലേ എന്ന അവരുടെ കൂട്ടുകാരി പറയുകയാണ്. അതൊന്നും നമ്മുടെ renusudhi കേൾക്കുന്നില്ല. കരച്ചിലോടെ കരച്ചിലാണ്. അതുപോലെ തന്നെ എങ്ങനെ ഓർമ്മിക്കാതിരിക്കും പഴയ കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ആരും പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല അല്ലേ?
നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ക്യാമറമാനെ റെഡിയാക്കി നിർത്തി ചോദ്യങ്ങൾ ചോദിക്കാൻ പറഞ്ഞു കൊടുത്തുകൊണ്ട് എല്ലാം ഷൂട്ട് ചെയ്യുന്ന ഒരു ഒറിജിനൽ അഭിനയം. എങ്ങനെ റീൽസിനെക്കാട്ടിലും റീൽസിനെക്കാട്ടിലും ഒക്കെ കവിച്ചു വെക്കുന്ന ഒരു അഭിനയമാണ് നമ്മുടെ renusudhi എന്ന് പറയുന്ന രേഷ്മ പി തങ്കച്ചൻ. renusudhi എന്ന് പറയുന്നത് മോശമാണ് തോന്നുന്നു. ഇപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും ഒരുപാട് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാവരും പറയുന്ന രേഷ്മ പി തങ്കച്ചനാണ്. നമുക്കും അങ്ങനെ തന്നെ പറയാം. ഈ രേഷ്മ പി തങ്കച്ചൻ്റെ ഒറിജിനൽ അഭിനയമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുധിച്ചേട്ടനോടുള്ള സ്നേഹം നമുക്ക് വീട്ടിൽ പോയപ്പോൾ തന്നെ മനസ്സിലായി. എല്ലാ ട്രോഫികളും കെട്ടി അടക്കി നല്ല ചാക്കിൽ കെട്ടിയിട്ട് വേസ്റ്റ് കൊട്ടയിലേക്ക് അടിയിൽ കട്ടിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് ഇട്ടേക്കുകയാണ്. അതുപോലെ തന്നെ രേഷ്മ പി തങ്കച്ചൻ്റെ എല്ലാ ട്രോഫികളും ഇങ്ങനെ അടക്കി അടക്കി നല്ല അടിപൊളിയായിട്ട് മേശപ്പുറത്ത് ഇങ്ങനെ റെഡിയാക്കി വെച്ചതും നമ്മൾ കണ്ടു. സ്നേഹം അതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ആയിരിക്കണം രണസുന എന്ന് പറയുന്ന രേഷ്മ പി തങ്കച്ചൻ. ഇത് തന്നെയാണ് താങ്കളുടെ ഒറിജിനൽ നാടകം. തീർച്ചയായിട്ടും ബിഗ് ബോസിലേക്ക് പോയി ട്രോഫിയായിട്ട് വരാൻ ഇത്രമാത്രം മതിയാകുമെന്ന് തോന്നുന്നു. അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും താങ്കൾ ചെയ്തു വെക്കുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഇന്ന് ഫാദറിൻ്റെ ഒരു വീഡിയോ കാണാൻ വേണ്ടി ഇടയായി. അദ്ദേഹം പറയുന്നുണ്ട്, വളരെ സങ്കടത്തോടു കൂടി പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തീർച്ചയായിട്ടും ചിന്തിപ്പിക്കുന്നതാണ്. നമുക്കതൊന്ന് കാണാം.
സുധിയുടെ ഫാമിലിക്ക് ഞാൻ കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
ഇഷ്ടദാനമായി കൊടുക്കില്ല.
ഒരിക്കലും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ആരോഗ്യമുള്ളവരാണ്, കഴിവുള്ളവരാണ്. ഞാൻ കൊടുത്തത്, ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ഓർഫൻസിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളാണ്. അനാഥത്വം എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എന്താണ് അനാഥത്വം അത് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ അനാഥത്വത്തെ മനസ്സിലാക്കി കുഞ്ഞുങ്ങൾക്കാണ് ഞാൻ കൊടുത്തത്. ഒരിക്കലും renusudhi എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ അവരുടെ കുടുംബത്തിനോ പേരൻസിനോ സിസ്റ്ററിനോ സിസ്റ്റർ ഫാമിലിക്കോ ഒന്നും ഞാൻ കൊടുത്തിട്ടുമില്ല, ഇനിയൊട്ട് കൊടുക്കത്തില്ല. അവരോട് renusudhi പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഉപയോഗിച്ചെന്ന്
ഞാൻ അംഗീകരിക്കത്തില്ല. അത് അത് അവരെന്തുകൊണ്ട് പറഞ്ഞു എന്ന് തീർച്ചയായിട്ടും അവരുടെ ഒരു ഇന്റർവ്യൂ എടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനൊരു കാര്യം പറഞ്ഞു? ഞാനിപ്പം പലരും പറഞ്ഞുള്ള കേൾവിയാണ്. എനിക്ക് എന്നോട് അവർ സംസാരിക്കാറില്ല. പുള്ളിക്കാരത്തി എന്നോട് ഒന്നോ രണ്ടോ വട്ടം ആകെ സംസാരിച്ചിട്ടുള്ളൂ. എന്നോട് അങ്ങനെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകരോടോ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ എന്നെ പോലുള്ളവർക്കും കൂടെ അതൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. എൻ്റെ അഭിപ്രായമാണ്.
ശരിക്കും ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ ബിഷപ്പിനെ പോലുള്ളവരും അല്ലെങ്കിൽ കെ എച്ച് ഡി സി സംഘടനയെ പോലുള്ളവരെ അഹ് പരസ്യമായി അപമാനിക്കുന്നതിന് തുല്യമാവുന്നില്ല?
എന്നെ അപമാനിച്ചെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ വീട് വെച്ച് കൊടുത്തവർക്ക് അതൊരു വലിയ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നൊരു കാര്യം. ഞാൻ പറയട്ടെ, ഞാനൊരു വീട് ഒരാളെ അവരിപ്പോൾ കെ എച്ച് ഡി സിയെ കൊണ്ട് ഞാൻ എൻ്റെ കെയർ ഓഫിൽ ഒരു ബിൽഡിംഗ് പണിയിപ്പിച്ചു. ഇതിവിടെ ചോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ അത് ബുദ്ധിമുട്ട് വരത്തില്ലേ?
വരും.
ഞാനിപ്പോൾ ഒരു വർക്ക് അവർക്ക് കൊടുക്കുക, കെ എച്ച് ഡി സിക്ക് ഞാനൊരു വർക്ക് പിടിച്ചു കൊടുക്കുക. ഈ ന്യൂസ് ഇന്നലെ അത് കണ്ടതോടുകൂടി എൻ്റെ ക്രെഡിബിലിറ്റിയും പോകത്തില്ലേ?
ഓ.
ഞാനൊരിക്കലും അതിനോട് യോജിക്കുന്നില്ല. കാരണം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് പുള്ളിക്കാരത്തി എന്ത് ഗുണം പറഞ്ഞാലും ദോഷം പറഞ്ഞാലും അതിനെ സമൂഹം രണ്ടായിട്ട് കാണുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അപ്പം renusudhi എന്ന് പറയുന്ന കലാകാരി ഇങ്ങനൊരു കാര്യമുള്ളപ്പോൾ അത് ഫിറോസിനെ പേഴ്സണലി സംസാരിക്കണമായിരുന്നു.
നമ്മുടെ രേണുസുധിയുടെ അച്ഛനോ രേണുസുധിയുടെ അമ്മയ്ക്കോ രേണുസുധിയുടെ ഏട്ടത്തിക്കോ അവരുടെ കുടുംബക്കാർക്കോ ഞാൻ ഭൂമി കൊടുത്തിട്ടേ ഇല്ല, അല്ലെങ്കിൽ വീട് കൊടുത്തിട്ടേ ഇല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ അനാഥരായ, വെച്ചാൽ അച്ഛൻ മരിച്ചു പോയ കുട്ടികളായ നമ്മുടെ കിച്ചുവിനും അതുപോലെ തന്നെ രേണുസുധിയിൽ സുധിക്ക് ഉണ്ടായ ആ ചെറിയ മോനും വേണ്ടിയിട്ടാണ് വീട് പണി കഴിപ്പിച്ച് കൊടുത്തത്, അല്ലാതെ സ്വന്തം കുടുംബക്കാർക്ക് അവിടെ കയറി നിരങ്ങാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഫാദർ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. മലയാളത്തിലായതുകൊണ്ട് തീർച്ചയായും നമ്മുടെ രണാസുനക്ക് അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചന് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ ചിന്തിക്കേണ്ടതാണ്. അദ്ദേഹം പറയുകയാണ്, ഒരു അയൽവാസിയായിട്ട് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് വരാൻ ഒരാൾ പോലും ആഗ്രഹിക്കുന്നില്ല എന്ന്.
രേണുസുധിയുടെ നെയ്ബർഹുഡ് ആകാൻ വരാൻ ഒരാൾ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെ കൊടുത്തോളുക.
എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കണം. സ്വാഭാവികമായിട്ടും നമ്മുടെ സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്ന നിലയ്ക്ക് ആ വീട്ടിൻ്റെ അടുത്തേക്കൊക്കെ ആൾക്കാർക്ക് വരാനോ പോകാനോ വീടുണ്ടാക്കാനോ ഒക്കെ വലിയ സന്തോഷമായിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ചിത്രം അങ്ങനെയല്ല, അങ്ങനത്തെ ഒരു ചിത്രമേ അല്ല എന്ന് പറയുകയാണ്. ജനങ്ങൾക്ക് പോലും ഇപ്പോൾ മടുത്തിരിക്കുന്നു. ആ വീട്ടിൻ്റെ അടുത്തൊരു വീടുണ്ടാക്കാൻ പോലും ആർക്കും മനസ്സില്ല എന്ന് ആ ഫാദർ പറയണമെങ്കിൽ ആ ഫാദർ പറയുന്ന മറ്റ് ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അങ്ങനെ ആ വീട്ടിന് ഒരു ലീക്കുണ്ടായിരുന്നു, ഒരു ചോർച്ച ഉണ്ടായിരുന്നു എന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എന്തുകൊണ്ട് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ ആ ഫിറോസ് ഖാനെ വിളിച്ചിട്ട് വീടിന് ഇന്ന പ്രശ്നമുണ്ട് എന്ന് പറയുന്നതിന് പകരം സോഷ്യൽ മീഡിയയിലെ ഒരാളെ വിളിച്ചു കൊണ്ടുവന്ന് യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരാൾക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ട് അത് യൂട്യൂബിലിട്ട് പബ്ലിക്കാക്കി എന്തിനവരെ നാറ്റിച്ചു? കൽപ്പിച്ചുകൂടി ചെയ്തതാണ്, ഇത് ചെറ്റത്തരമാണ് എന്ന് അച്ഛൻ പറയാതെ പറയുകയാണ്. നൂറ് ശതമാനം അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു തന്നെ കൊടുത്തോളൂ, യാതൊരു കുഴപ്പവുമില്ല, അവരുടെ അയൽവാസിയാകാൻ വരെ ആൾക്കാർക്ക് മടിയാണ് എന്ന് അച്ഛൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. വളരെ സങ്കടം തോന്നിയ ഒരു വീഡിയോ തന്നെയായിരുന്നു. ആ വീടുണ്ടാക്കി കൊടുത്ത എല്ലാവരെയും അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ ആക്ഷേപിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ്റെ ആ വീഡിയോ പുറത്തേക്ക് വന്നത്. അതുണ്ടാക്കി കൊടുത്തതും അതിൽ പൈസ നിക്ഷേപിച്ചവർക്കും എല്ലാവർക്കും മനപ്രയാസം ഉണ്ടാക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാരണം. നമ്മുടെ കിച്ചു ലൈവിൽ വന്നപ്പോൾ വൺ കെ അടിച്ച വീഡിയോ നമ്മൾ കണ്ടു. കാണാത്തവർക്ക് ഞാൻ അതിൻ്റെ സൈഡ് കൂടി കാണിച്ചു തരാം. പക്ഷേ അതിൽ കിച്ചുവിൻ്റെ കമ്പനിക്കാരൻ പറയുന്ന ഒരു വാക്കുണ്ട്, എല്ലാം തുറന്നു പറയാൻ വേണ്ടി കോമഡി തരത്തിൽ നമ്മുടെ ലൈവിൽ കിച്ചുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ കിച്ചു ഒന്നും പറയുന്നില്ല. പക്ഷേ അത് നല്ല ഒരു സന്ദർഭത്തിന് യോജിച്ച രീതിയിലാണ് ആ സുഹൃത്ത് അത് കൈകാര്യം ചെയ്തത് എന്നുള്ളത് സത്യമാണ്. നമുക്ക്
പറഞ്ഞിട്ടുണ്ടോ അച്ഛനെ പള്ളിയിൽ അട അടക്കിയത്? പള്ളിയിൽ അടക്കിയത് ആ ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇതില്ലായിരുന്നു. എൻ്റെ അടുത്ത് ആരൊക്കെ എന്തൊക്കെയൊന്ന് പറയുന്നത്. അപ്പം ഞാൻ അവിടെ തന്നെ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു. അപ്പം അങ്ങനെ ചെയ്തതാണ്. അന്ന് ഞാൻ കോട്ടയത്ത് പോയത് ഇങ്ങനെ ഒരു വീഡിയോ അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ എന്നുള്ള രീതിയിലല്ല ഞാൻ പോയത്.
നമ്മൾ രാവിലെ ഒരു
ആ ജസ്റ്റ് അവനെ കാണണം എന്നുള്ളൊരു രീതിയിൽ അങ്ങോട്ട് പോയതാണ്.
സത്യം പറഞ്ഞാൽ വേറൊരു രീതി, വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയതാ.
ആ എനിക്ക് അച്ഛൻ്റെ മറ്റേ ഇൻഷുറൻസിൻ്റെ കേസൊക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ പേപ്പർ കൊടുക്കാനായിട്ട് പോയപ്പോൾ ജസ്റ്റ് അവനെ കയറി ആ കാണാന്നുള്ള രീതിയിൽ കയറിയതാണ്.
എന്തായാലും അവിടെ വരെ ചെന്നില്ലേ?
അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ നമ്മൾ ജസ്റ്റ്, അല്ലാതെ അതിനെ നമ്മൾ മോശമാക്കണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും നമ്മൾ ചെയ്തതല്ല. ആദ്യം ഇത് ആദ്യം ഇത് മുറിക്കണം, ഇത് മുറിക്കണം.
അത് വലിയ ശബ്ദമില്ല.
വാ.
വാ, പിടിക്ക്.
Come on.
ഒരു കൈ കുത്തിക്കോ അവിടെ.
ആ, അങ്ങനെ വിളിച്ചിട്ട് വരട്ടെ. നമ്മൾ കേക്ക് മുറിക്കാം.
ഓക്കെ.
ഓക്കെ.
കൈയടിയാ.
പൊട്ടോ.
ആ, എല്ലാം കഴിഞ്ഞപ്പോഴാണ് പൊട്ടുന്നത്.
എല്ലാം തുറന്ന് സംസാരിക്കണം. എന്താണ് തുറന്ന് സംസാരിക്കുന്നത്? എല്ലാം തുറന്നാണ് സംസാരിക്കുന്നത്.
ഉദ്ദേശിച്ചത് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കാരണം നമ്മുടെ കിച്ചു സ്വന്തം വീട്ടിലേക്ക് ഒരു ഹോം ടൂർ പോയിരുന്നു, അവൻ്റെ അനുജനെ കാണാൻ വേണ്ടിയിട്ട്. ആ അനുജനെ കാണാൻ പോയ സമയത്ത് അവിടെ ഉണ്ടായ വളരെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു അനാഥനെ പോലെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരു വീട്ടിലേക്ക് കയറി വരുന്നത് പോലെ ആ കുഞ്ഞൻ, ആ മോൻ ആ വീട്ടിലേക്ക് കയറി പോവുകയാണ്. വളരെ സങ്കടം തോന്നി. ആരും അവനെ മൈൻഡ് ചെയ്യുന്നതേയില്ല. അതുപോലെ തന്നെ അവന് സ്വന്തമായിട്ട് ആ വീട്ടിലൊരു ബെഡ്റൂം ഉണ്ടായിരുന്നു. ആ ബെഡ്റൂമിൻ്റെ ആദ്യത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ കുഞ്ഞു മനസ്സ് എത്രമാത്രം വേദനിച്ചു എന്ന്.
വാഷ് ഏരിയ വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കിച്ചുയുടെ റൂമിലേക്കാണ്. Come on, follow me. Okay, അപ്പം ഇതാണ് നമ്മുടെ കിച്ചുയുടെ ബെഡ്റൂം. കിച്ചുയുടെ ബെഡ്റൂമിൽ വരുമ്പോൾ നമ്മൾക്ക് കിച്ചുവിനോട് ചോദിക്കാം, ഇഷ്ടായോ ബെഡ്റൂം ഒക്കെ?
ആ, ഇഷ്ടം.
ഇതാണ് കിച്ചുയുടെ ബെഡ്റൂം, the കിച്ചുയുടെ ബെഡ്. പക്ഷെ കിച്ചു ഇടയ്ക്കിടെ വരാറുള്ളൂ. പിന്നെ ഇവിടെ ആയിട്ട് കിച്ചുവിൻ്റെ നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാ കാര്യങ്ങളും.
വീടിന്റെ എവിടെ പോന്നു? ഞാനും വരട്ടെ. ഫോട്ടോ കാണിച്ചാ? ഏ?
വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. കണ്ടില്ലേ, എത്ര സുന്ദരമായ ഒരു ബെഡ്റൂമായിരുന്നു ആ കിച്ചുവിന് ആദ്യമായിട്ട് ഒരുക്കി കൊടുത്തത്. എല്ലാം സെറ്റപ്പാക്കി, എല്ലാം വൃത്തി നല്ല അടിപൊളിയിൽ അവന് കൊടുത്ത ബെഡ്റൂം വരെ ഇവർ കയ്യേറിയതിന് ശേഷം നാശകോശമാക്കി എന്ന് വേണം പറയാൻ. ഞാൻ പറഞ്ഞില്ലേ, സുധിച്ചേട്ടൻ്റെ ട്രോഫികളും അതുപോലെ തന്നെ അദ്ദേഹത്തിന് കിട്ടിയ എല്ലാ സാധനങ്ങളും അലമാറിൻ്റെ അടിയിലും അവിടെ ഇവിടെയും എല്ലാം എറിഞ്ഞ് എല്ലാം നാശകോശമാക്കി എന്ന് വേണം പറയാൻ. ആ വീടിൻ്റെ സങ്കടം കണ്ടതിന് ശേഷമാണ് ആ കിച്ചു എന്ന് പറയുന്ന മോൻ തീർച്ചയായിട്ടും അത് യൂട്യൂബിലിട്ട് ജനങ്ങളെ കാണിക്കാൻ തൻ്റെ ഇന്നത്തെ അവസ്ഥ ഇതാണ് എന്ന് വളരെ സങ്കടത്തോടു കൂടി നമ്മുടെ ഫിറോസ് ഖാനോട് പറഞ്ഞു എന്ന് ഫിറോസ് ഖാൻ പറഞ്ഞു. പക്ഷേ അത് തുറന്നു പറയാൻ എൻ്റെ മനസ്സ് എന്നെ അനുവദിക്കുന്നില്ല എന്നാണ് ഫിറോസ് ഖാൻ പറഞ്ഞത്. അത് സോഷ്യൽ മീഡിയയിലിട്ട് ഒരു കണ്ടന്റായിട്ട് വൈറലാവാൻ ഞാനില്ല എന്ന് കൂടി അദ്ദേഹം അതിൻ്റെ ഒപ്പം കൂടിച്ചേർത്തു. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ രണാസുനയെ പറ്റി ഏകദേശം, അല്ലെങ്കിൽ നമ്മുടെ രേഷ്മ പി തങ്കച്ചനെ പറ്റി ഏകദേശം ഒരു രൂപം കിട്ടിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതാണ് യഥാർത്ഥ രൂപം. ഇങ്ങനെ തന്നെ ബിഗ് ബോസിലേക്ക് പോകാനും അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കാനും അനുദിനം എന്തെങ്കിലും ഒരു കണ്ടന്റ് പുറത്തേക്ക് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്ന ഒരു ട്രിക്കോട് കൂടി നമ്മുടെ രണാസുന പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അനുദിനം ഓരോ കണ്ടന്റ് യൂട്യൂബേഴ്സിനും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയക്കും എറിഞ്ഞു കൊടുക്കുകയാണ്. അവിടെ വൈറലായിട്ട് ഇങ്ങനെ നിൽക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ജനങ്ങൾ ഇത് കാണണം. ഇതിനനുസരിച്ചുള്ള മറുപടി ഇനി കയറിക്കഴിഞ്ഞാലും നിങ്ങളുടെ ബോട്ടുകളെതിരായിട്ട് തന്നെ ചെയ്ത് അവരെ ആദ്യത്തെ പത്തിൽ തന്നെ പുറത്താക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് വിജയിപ്പിക്കണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.